നമസ്കാരം. സ്ഥാനാർത്ഥിക്കൊപ്പം കൂത്താട്ടുകുളം വിഷൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂത്താട്ടുകുളം നഗരസഭയിലെ പത്തൊമ്പതാം ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച പി ജി സുനിൽകുമാർ എഴുപത്തിയേഴ് വോട്ടിനാണ് വിജയിച്ചത്. ഇക്കുറി യുവജന പ്രസ്ഥാനത്തിലൂടെ ഏറെ ശ്രദ്ധേയയായ കന്നി അംഗത്തിനിറങ്ങുന്ന ആതിര ഷിബുവിനെയാണ് സി പി ഐ എം നേതൃത്വം ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആദ്യത്തെ ചുവടുവെപ്പാണല്ലോ ആതിരയുടെ, എങ്ങനെ നോക്കി?
തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ആദ്യത്തെ ചുവടുവെപ്പല്ല എന്റേത്. സ്കൂൾ, കോളേജ് കാലഘട്ടങ്ങളിൽ തന്നെ S F I, D Y F I എന്നീ മേഖലകളിൽ ഞാൻ പ്രവർത്തിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല നന്നായി നിർവഹിക്കുക എന്നതാണ് എൻ്റെ ധർമ്മം.
ആതിര ഇപ്പൊ എന്താ ജോലി വല്ലതും ചെയ്യുന്നുണ്ടോ, പഠിക്കുമോ?
ഞാൻ ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന് ശേഷം ഒരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചു. അതിനുശേഷം ഞാൻ ഡയനാമാർട്ടിലെ ബില്ലിംഗ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു.
ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ ഏത് മേഖലയ്ക്കാണ് ആ, കൂടുതൽ പ്രാധാന്യം നമ്മൾ നൽകുന്നത്?
ഞാൻ കൂടുതലായും പ്രാധാന്യം നൽകാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യന്റെ അടിസ്ഥാന ഘടകങ്ങളായ വെള്ളം, റോഡ്, പാർപ്പിടം തുടങ്ങിയ മേഖലയിലേക്കാണ്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയും ഞാൻ പ്രാധാന്യം നൽകും. കർഷകരോടൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഞാൻ അവരുടെ ഒപ്പം തന്നെ പ്രവർത്തിക്കും.
ഒരു യുവ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ എങ്ങനെയാണ് ആതിര നോക്കിക്കാണുന്നത്?
യുവാക്കൾ യുവാക്കളാണല്ലോ ഒരു രാഷ്ട്രത്തിന് നട്ടെല്ല്. അതുകൊണ്ട് തന്നെ അവർ ടെക്നോളജി അഡ്വാൻസ്ഡ് ആണ്. അതുകൊണ്ട് അവരെ പോലെയുള്ള ചെറുപ്പക്കാർ വരുന്നതിലൂടെ രാഷ്ട്രത്തിന് വിവിധ മാറ്റങ്ങൾ കാണാൻ സാധ്യമാകുമെന്നും അവരെ പോലുള്ളവർ നമ്മുടെ കൂടെ നിന്നാൽ നമുക്ക് നല്ലൊരു നേട്ടം കൈവരിക്കാൻ സാധിക്കും.
ആതിര ഒരു വനിതാ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ ഇലക്ഷൻ എങ്ങനെ നോക്കിക്കാണും?
വനിതാ സ്ഥാനാർത്ഥിയെന്നോ പുരുഷ സ്ഥാനാർത്ഥിയെന്നോ ഞാൻ ഇതിനെ കണക്കാക്കുന്നില്ല. ഞാൻ വോട്ടർമാരെയാണ് പരിഗണിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആടുപാറ കടമ്പനാട്ട് റോഡിലാണ്. മാറി മാറി വന്ന കൗൺസിലർമാർ ഈ റോഡിലേക്കായി ഒരു വികസന പരിപാടികളും ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ കുടിവെള്ളം, സ്ട്രീറ്റ് ലൈറ്റ് തുടങ്ങിയ വികസനവും സാധ്യമാക്കിയിട്ടില്ല. ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ ഈ റോഡിലേക്കുള്ള വഴി ശരിയാക്കുകയും ആളുകൾക്കുള്ള സ്ട്രീറ്റ് ലൈറ്റ്, കുടിവെള്ള പദ്ധതികൾ എന്നിവ നടപ്പിലാക്കുകയും ചെയ്യും.
പത്തൊമ്പതാം ഡിവിഷനിലെ യുവ സ്ഥാനാർത്ഥിയായ ആതിരയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു. അദ്ദേഹം വളരെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഈ വാർഡിൽ നിന്ന്, ഈ ഡിവിഷനിൽ നിന്നും ജയിച്ച് നമ്മളെല്ലാം സേവിക്കുവാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആതിര വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവിധ വിജയാശംസകളും.
സ്ഥാനാർത്ഥിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നഗരസഭാ തിരഞ്ഞെടുപ്പിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ പത്തൊമ്പതാം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ. പുതുമുഖം എന്ന നിലയിൽ ഏവരുടെയും സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൈവിട്ടുപോയ പത്തൊൻപതാം വാർഡ് ആതിര ഷിബു എന്ന യുവ സ്ഥാനാർത്ഥിയിലൂടെ തിരിച്ചു പിടിക്കാമെന്ന വിശ്വാസത്തിലാണ് സി പി ഐ എം നേതൃത്വം. ആതിര ഷിബുവിന് കൂത്താട്ടുകുളം വിഷന്റെ എല്ലാ ആശംസകളും.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.